ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇന്ന് രാവിലെ എണീറ്റു. അപ്പം ഉച്ചയ്ക്കുള്ള പ്രിപ്പറേഷനാണ് കാണിക്കുന്നത്. അതിൽ ഞാൻ മെയിനായിട്ട് ഇന്ന് കാണിക്കാൻ പോകുന്ന കൊഞ്ച് ഉണക്കമീൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അടുക്കളയിലോട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉണക്കമീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തലയും വാലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലൊന്ന് കോത്തിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കോരാൻ വേണ്ടി വെക്കുക. അപ്പോൾ അതിൽ എന്തെങ്കിലും പൊടിയോ അഴുക്കോ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. അതിനുശേഷം അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലിട്ട് വെക്കാം. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. പിന്നെ ഇതാ ഈ കാണിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ഈ ഒരു കൊഞ്ച് മസാല തയ്യാറാക്കുന്നതിന് വേണം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് തൊലി കളഞ്ഞൊന്ന് എടുക്കുക. അതുപോലെ തന്നെ ഒരു ഇഞ്ചി ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, അതും തൊലി കളഞ്ഞെടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കാണിക്കാൻ പറ്റിയില്ല, നമ്മൾ അരയ്ക്കുന്ന മിക്സിൽ ഞാൻ വറ്റൽമുളകും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം ഇങ്ങനെ ക്ലീൻ ആക്കുന്നതായത് കൊണ്ട് മാത്രമാണ് ഇത് കാണിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി വെളുത്തുള്ളി ഫുള്ള് വേണ്ട. ഇതിപ്പം ഈ വെളുത്തുള്ളി കുറച്ച് വലിപ്പമുള്ളതായതുകൊണ്ട് ഒരു മൂന്നാല് അല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണം നിങ്ങളെടുത്തോളൂ. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. പിന്നെ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഉച്ച നമുക്ക് ഇച്ചിരി കഷ്ടപ്പെട്ടാലും നല്ല സ്വാദിഷ്ടമായിട്ട് നമ്മുടെ വയറ് നിറയ്ക്കാൻ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ളൊരു കുട്ടി കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്.
കഴിക്കാനായിട്ട്.
അപ്പം അതിന് ഇച്ചിരി ഇതുപോലത്തെ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ചെയ്താലേ നമുക്ക് നന്നായിട്ട് നമ്മുടെ ഊണ് കുശാലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഉണക്കമീൻ ചെമ്മീനാണ്. അപ്പോൾ അതും ക്ലീനാക്കി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം അരപ്പ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്നതിൽ ഒരു രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് ഒരു മിക്സർ ജാറിലിട്ട് ഒരു കറക്ക് കറക്കിയെടുത്താൽ മതിയാക്കും. എന്നിട്ട് ഇനി നമുക്ക് അടുപ്പത്തെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചെടുത്ത് നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ unakka chemeen ഇതിലേക്ക് ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാക്കും. പെട്ടെന്ന് തന്നെ നമുക്കത് വറുത്ത് കിട്ടും. അപ്പോൾ എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അതേ സെയിം എണ്ണയിൽ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും കീറിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ അത് നന്നായിട്ട് നമുക്ക് ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ആ സമയത്ത് പൊടികളായിട്ട് ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കും. മുളക് പൊടി ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ ഐറ്റം ഉണ്ടല്ലേ, നമ്മുടെ ഉണക്കം ചെമ്മീൻ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൂട്ടി യോജിച്ച് കൊടുത്തിട്ട് ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആ കാര്യമില്ല. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള ചെമ്മീൻ ഉണക്കമീൻ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ചെയ്ത് നോക്കുക.